Please, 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 please.
Museum Museum police സ്റ്റേഷനിൽ ഇതിനെ സർക്കാർ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഉടൻ തന്നെ ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ട കണ്ടന്റ് റിമൂവലിനുള്ള നോട്ടീസ് നൽകിയിട്ടുള്ളത്. സാധാരണഗതിയിൽ കണ്ടന്റ് റിമൂവൽ നോട്ടീസുകൾക്ക് മുപ്പത്തി ആറ് മണിക്കൂറിലും പ്രൊഫൈൽ വിവരശേഖരണ നോട്ടീസിന് എഴുപത്തിരണ്ട് മണിക്കൂറിലും നടപടി സ്വീകരിക്കണമെന്നാണ് നിയമം. എന്നാൽ നിയമ നടപടികളൊന്നും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാട്സാപ്പും പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് അവർ അവരെ പാലിക്കാറില്ല എന്നതാണ് ഒരു വസ്തുത. പോലീസിന്റെ നേതൃത്വത്തിൽ ഈ വ്യാജ പ്രചരണം നേരിടാൻ കർശനമായ നടപടികളുണ്ടായി. ആ പ്രദേശത്ത് സമാധാന ഭംഗമുണ്ടാവാതിരിക്കാൻ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ, സമാധാന യോഗം വിളിച്ചു ചേർക്കൽ, ആ നിലയിലുള്ള ശക്തവും സത്വരവുമായിട്ടുള്ള നടപടികളാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്.
Yes. Please, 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 please. അവിടെ ഇരിക്കുക. അങ്ങ് പറയൂ, അങ്ങ് പറയൂ, സമയം കളയണ്ട, അങ്ങ് പറഞ്ഞോ.
ഇത് ശരിയായ കാര്യമാണോ?
യെസ്, അവിടെ ഇരിക്കേ. പ്ലീസ്, പ്ലീസ്. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
മറുപടി ശാന്തമായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ, നിങ്ങളെല്ലാവർക്കും കേൾക്കണം.
പ്ലീസ്, പ്ലീസ്, Please, please. ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. പ്ലീസ്, പ്ലീസ്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. ശ്രീ മാത്യു, ചെയറിലേക്ക് ചെല്ല്. മിനിസ്റ്റർ, പ്ലീസ്, പ്ലീസ്. ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. Please, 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 please. ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. Yes, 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 yes. Please, please, please.
Youth കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി ഉപയോഗിച്ചു.
ചോദ്യോത്തരവേള മന്ത്രിയും ഭരണകക്ഷി അംഗങ്ങളും കൂടി ദുരുപയോഗപ്പെടുത്തുകയാണ്. അങ്ങ് ഇതിനെ കൂട്ടുനിൽക്കരുത്. സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ പേരിൽ കേരളത്തിലെ മുഴുവൻ സൈബർ കേസുകളോട് വായിച്ചോ, ഞങ്ങൾക്ക് എന്താ കുഴപ്പം? ഇത് ചോദ്യോത്തരവേള ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ചോദ്യത്തിൽ നിന്ന് അകന്നു പോകാൻ, ഇവിടുന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകാൻ വേണ്ടി മനഃപൂർവ്വം മൂന്ന് നാല് ഭരണകക്ഷി അംഗങ്ങൾ ഇതുമായി, ഈ ചോദ്യവുമായി യാതൊരു ബന്ധമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക. എന്തുകൊണ്ട് ഭരണകക്ഷിയുടെ മുൻ എം എൽ എക്കെതിരായി കേസെടുത്തില്ല?
Yes, yes.
ഇവിടെ പ്രചരിപ്പിച്ചതിന് ധാരാളം പേർക്ക് കേസെടുത്തായിട്ട് പറഞ്ഞു.